സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ജീവൻ കവരുന്നവരുടെ എണ്ണം ഉയരുന്നു. കഴിഞ്ഞ മാസം എട്ട് മരണമാണ് രോഗമൂലം സ്ഥിരീകരിച്ചത്. നാല് ദിവസത്തിനിടെ മാത്രം തിരുവനന്തപുരത്ത് രണ്ടു പേർ മരിച്ചു. ഈ മാസം ഇതുവരെ നാൽപ്പത്തിയേഴ് പേർക്ക് രോഗം സ്ഥിരീകരിക്കുകയും ചെയ്തു. രോഗബാധിതരുടെ എണ്ണം ഉയരുമ്പോഴും മിക്ക കേസുകളിലും രോഗബാധയുടെ ഉറവിടം കണ്ടെത്താൻ ഇതുവരെയും സംസ്ഥാന ആരോഗ്യവകുപ്പിന് കഴിഞ്ഞിട്ടില്ല.
സംസ്ഥാനത്ത് ആശങ്കയായി അമീബിക് മസ്തിഷ്ക ജ്വരം പടരുമ്പോഴും എങ്ങുമെത്താതെ സർക്കാർ ഇടപെടൽ. ഉറവിടം കണ്ടെത്തുന്നതിലടക്കം ആരോഗ്യവകുപ്പ് തുടങ്ങിവെച്ച പഠനം പാതി വഴിയിലാണ്. തലസ്ഥാന ജില്ലയിലടക്കം രോഗം പിടിമുറുക്കുമ്പോൾ നോക്കി നിൽക്കുകയാണ് സർക്കാർ സംവിധാനങ്ങൾ. ലോകത്ത് തന്നെ അപൂർവമായി റിപ്പോർട്ട് ചെയ്യുന്ന അമീബിക് മസ്തിഷ്ക ജ്വരമാണ് സംസ്ഥാനത്തിപ്പോൾ സാധാരണയായിരിക്കുന്നത്. ഈ മാസം ഇതുവരെ നാൽപ്പത്തിയേഴ് പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഈ മാസം എട്ട് മരണമാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. എന്നാൽ ഉറവിടം പോലും കണ്ടെത്താനാകാത്ത അവസ്ഥയിലാണ് ആരോഗ്യവകുപ്പ്. കോഴിക്കോടും മലപ്പുറവും രോഗം റിപ്പോർട്ട് ചെയ്തിരുന്ന ആദ്യഘട്ടത്തിൽ ആരംഭിച്ച പഠനം പോലും എങ്ങുമെത്താത്ത അവസ്ഥയിലാണ്. പാരിസ്ഥിതിക മാറ്റമടക്കം പഠനവിധേയമാക്കണമെന്ന് ആരോഗ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടും പഠനം പാതി വഴി പോലുമായിട്ടില്ല. രോഗവ്യാപനത്തിലും ഉറവിടം കണ്ടെത്തുന്നതിലും പരസ്പരം പഴിചാരുകയാണ് സർക്കാർ വകുപ്പുകൾ. ജനം, തിരുവനന്തപുരം.